ഇവിടെ അച്ഛമ്മയെ കാണുന്നില്ലല്ലോ.
ഡുണ്ടുമോളെ, മോളുടെ പപ്പ ഇപ്പ വരും.
ഞാൻ ഡുണ്ടുവല്ല, പൊന്നിയാ.
നിന്നെ കണ്ടിട്ട് പൊന്നിന്ന് വിളിക്കാൻ തോന്നുന്നില്ല, ഡുണ്ടുമോളെന്ന് വിളിക്കാനാ തോന്നുന്നേ.
പപ്പ വരുവോ?
വരും വരും, അച്ഛമ്മ പറഞ്ഞിട്ട് വിശ്വാസമില്ലേ? മോളുടെ പപ്പ ഇപ്പ വരും. വരുമ്പോ തന്നെ പപ്പേന്ന് വിളിച്ച് ഓടിച്ചെല്ലണേ.
എന്റെ പപ്പ ഇപ്പ വരുവോ?
അത് മോളെ.
രശ്മി വരൂന്ന് പറ കൊച്ചിനോട്. പാവം കൊച്ച്, അതിന്റെ പപ്പ ഉപേക്ഷിച്ച് പോയിട്ട് പപ്പ ആരാന്ന് പോലും അറിയില്ല. മാധവനാ ഇനി പൊന്നിയുടെ പപ്പ.
ഹായ് മാധവൻ പപ്പ.
അപ്പച്ചി, എനിക്ക് പേടിയാകുന്നു. ഒന്നാമത്തെ മാധവൻ ചേട്ടന് ഞങ്ങളെ ഇഷ്ടമല്ല. അതിനിടെ കൂടി പൊന്നി പിന്നെ പപ്പ എന്നൊക്കെ വിളിച്ചാൽ അത് ശരിയാവില്ല.
ശരിയാകും, ഞാൻ പറയണ കേട്ടാ മതി. പൊന്നു മോള് പപ്പേന്ന് മാത്രം വിളിച്ചാ മതി, അവൻ ഇപ്പ വരും.
പപ്പാ, എന്നെ എടുക്ക് പപ്പാ.
മോളെ മോളെ ഇപ്പൊ വന്നു. എന്നെ പപ്പാന്ന് വിളിക്കണ്ട, മാധവനെങ്കിലൊന്ന് വിളിച്ചോളൂ.
ഈ അച്ഛമ്മ അന്ന് പപ്പേന്ന് വിളിക്കാൻ.
മാധവ, അതൊരു കൊച്ചല്ലേ, അതെന്തെങ്കിലും വിളിക്കട്ടെ.
അങ്കിളെന്ന് വിളിച്ചോളാം, ഞാൻ പറഞ്ഞല്ലോ അമ്മേ. രശ്മി, നീ എപ്പോ വന്നു?
ഞങ്ങൾ ഉച്ചക്ക് വന്നു.
നിന്നോട് അമ്മ എന്തൊക്കെയാ പറഞ്ഞേക്കണേന്ന് എനിക്കറിയില്ല. എന്നാ എന്റെ കാര്യം ഞാൻ പറയാം. നിനക്കറിയാലോ, ഗീത പോയാലും എനിക്കിനി വേറെ കല്യാണമൊന്നും കഴിക്കാൻ താല്പര്യമില്ല ആരെയും. അതുകൊണ്ട് അമ്മയുടെ വാക്ക് കേട്ട് നീയും കൊച്ചും ഇങ്ങോട്ട് വരരുതായിരുന്നു. പിന്നെ എന്തായാലും നീ വന്നില്ലേ, അതുകൊണ്ട് ഇനി ഉടനെ പോകണ്ട. അമ്മയും ഇവിടെ ഉണ്ടല്ലോ. നീ ഇന്ന് താമസിച്ചിട്ട് നാളെ പോയാ മതി.
എടാ മാധവ.
ഞാൻ പറഞ്ഞില്ലേ അപ്പച്ചി, മാധവൻ ചേട്ടൻ ഇഷ്ടപ്പെടില്ല എന്ന്. വെറുതെ ഞങ്ങളെ കൊണ്ടുവന്നു. ഞാൻ വന്നതുകൊണ്ടാ മാധവേട്ടൻ തിരിച്ച് കടയിലോട്ട് തന്നെ പോയത്.
എടി മണ്ടി, അവൻ അങ്ങനെയാ. ഏതെങ്കിലും ഭാര്യ മരിച്ച ആൾക്കാർ ഉടനെ വന്ന് കല്യാണം കഴിക്കോ? ഇല്ല, ഇങ്ങനെയൊക്കെ തന്നെ എല്ലാരും. നീ സമാധാനപ്പെട്. അവനെന്തായാലും നിന്നോട് ഇന്നിവിടെ നിന്നോളാൻ പറഞ്ഞല്ലോ. നീ 2-3 ദിവസം ഇവിടെ നിൽക്കേ, ഞാനും ഉണ്ടല്ലോ. പതിയെ ആ പിള്ളേരെയൊക്കെ കയ്യിലെടുക്കാം. നീ അകത്തേക്ക് വന്നേ, ഞാൻ കുറച്ച് സാധനങ്ങൾ തരാം.
എന്ത് സാധനം?
അതൊക്കെ ഞാൻ പറയാം, നീ മുറിയിലോട്ട് കേറ്.
വേണ്ട, എനിക്കൊന്നും വേണ്ട. എനിക്കാകെ എന്തോ പോലെ തോന്നുവാ. മാധവൻ ചേട്ടൻ ഇഷ്ടമല്ല, അത് ഞങ്ങൾ ഇങ്ങോട്ട് വരരുതായിരുന്നു.
എന്റെ രശ്മി, നീ പിന്നെയും പിന്നെ ഇത് പറഞ്ഞോണ്ടിരിക്കാതെ. ഡുണ്ടുമോൾ അച്ചാമ്മയുടെ ഒപ്പം വാ. അച്ചാമ്മ കുറേ സർപ്രൈസ് തരാം.
ആ സർപ്രൈസാ?
കുറേ ഉടുപ്പും കളിപ്പാട്ടും എല്ലാം ഉണ്ട്. എല്ലാം ഡുണ്ടുമോൾക്കാ. ഇങ്ങോട്ട് വന്നേ. ഇത് കണ്ടോ രശ്മി, ഇരിക്കണ പട്ടുസാരികൾ ഉടുപ്പുകളെല്ലാം ഇന്ന് നിനക്കുള്ളതാ. ഈ സാരികളൊക്കെ വാങ്ങിയിട്ട് ഗീത ഉടുത്തിട്ടില്ല. ചിലതൊക്കെ ഒന്നോ രണ്ടോ പ്രാവശ്യം ഉടുത്തു. എല്ലാം 5000 രൂപ വിലയുള്ള പട്ടുസാരികളാ. പിന്നെ ഈ ഉടുപ്പുകള് കുണിക്ക് വലുതായില്ലേ, ഇനി സ്കൂളിൽ പോകുമ്പോ യൂണിഫോം അല്ലേ. ഈ ഉടുപ്പ് എല്ലാം ഇനി ഡുണ്ടുമോൾക്കാ.
ഓ, എത്ര നല്ല അടിപൊളി സാരികൾ. ഗീത ചേച്ചിക്ക് നല്ല കളക്ഷൻ ഉണ്ടായിരുന്നല്ലേ. നല്ല ഭംഗിയുണ്ട് കാണാൻ, കണ്ടിട്ട് കൊതിയാവുന്നു.
ഇനി എന്തിനാടി കൊതിക്കുന്ന? ഇത് നിനക്കല്ലേ, ഇപ്പൊ തന്നെ എടുത്ത് നിന്റെ ബാഗിൽ കൊണ്ടേ വെക്കച്ചല്ലേ.
അത് അപ്പച്ചി.
ഒരപ്പച്ചിയില്ല, ഇങ്ങനൊരു പെണ്ണ്, ഇവളെ കൊണ്ട് ഞാൻ തോറ്റു. ഈ സാരി മുഴുവൻ എടുത്തോണ്ട് പോച്ചല്ലേ. നീ വേഗം ഈ ഉടുപ്പെല്ലാം ദേ ഈ ഡുണ്ടൂന് ഇട്ട് കൊടുത്തേ ഒന്ന്.
നമുക്ക് ഈ ഉടുപ്പിട്ട് നോക്കാം.
നീ കൊച്ചിനെടീക്ക്, ഇനി അപ്പുറത്തെ അലമാരിയിലുണ്ട് ഗീതയുടെ വേറെയും കുറെ സാരി. ഞാനത് എടുത്തിട്ട് ഇപ്പൊ വരാം.
പൊന്നി ചേച്ചി കണ്ടോ, അച്ഛമ്മ ഈ ഉടുപ്പ് എനിക്ക് തന്നു. ഇത് എന്റെ ഉടുപ്പല്ലേ, ഇതെന്താ നീ എടുക്കണേ?
മോളെ, ഇത് ഞങ്ങൾ എടുത്തതല്ല, അപ്പച്ചി തന്നതാ ഇതെല്ലാം.
അയ്യോ, എന്റെ അമ്മയുടെ സാരി. രശ്മി ആന്റിക്ക് എന്റെ അമ്മയുടെ സാരി.
അത് മോളെ, അത് അപ്പച്ചി തന്നതാന്ന് പറഞ്ഞില്ലേ.
വേണ്ട, അത് എടുക്കണ്ട.
നിന്റെ അമ്മ എന്താ എന്റെ അമ്മയുടെ സാരി എടുക്കണേ?
മക്കളെ എന്താ ഇതൊന്നും മിണ്ടാതിരിക്കും, എന്തൊരൊച്ചയാ.
നീ എന്ത് ചെയ്യും? താടി എന്റെ ഉടുപ്പ് ഇങ്ങോട്ട് താ.
നിങ്ങൾ തല്ല് പിടിക്കല്ലേ മക്കളെ.
മമ്മി, ഇത് കണ്ടോ? ഈ കുണുക്കി വിടുന്നില്ല. പൊന്നി വീട് എന്റെ ഉടുപ്പ് കീറും.
ഓ, ഈ കൊച്ചിന് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഈ ഉടുപ്പ് ഇങ്ങ് തന്നെ, ഇത് അപ്പച്ചി തന്നതാ, അല്ലാണ്ട് ഞങ്ങൾ എടുത്തതല്ല. നീ കുറെ നേരമല്ല തുടങ്ങിയിട്ട്.
ഇത് എന്റെ ഉടുപ്പാ, ഇത് എന്റെ അമ്മയുടെ സാരിയാ.
നിന്റെ അമ്മയുടെ സാരി എനിക്ക് വേണ്ട, നീ തന്നെ എടുത്തോ. ഈ സാരി ഉടുക്കാൻ അതിന് നിന്റെ അമ്മ ഇവിടെ ഇല്ലല്ലോ.
എന്റെ അമ്മ ഉടനെ തന്നെ വരും. ഈ സാരി എല്ലാം ഉടുക്കും. ആഹാ, ഇതെന്താ ഇവിടെ സാരിയെ കൊടുത്ത് നോക്കിയോ?
അപ്പച്ചി പോയ പുറകെ ഈ കുട്ടി വന്ന് സാരി ഇതൊക്കെ പിടിച്ച് വലിക്കുക. ഞാൻ പറഞ്ഞതല്ലേ എനിക്ക് വേണ്ടെന്ന്. എനിക്ക് ആരുടെ ഔദാര്യം ഒന്നും വേണ്ട. ഈ കുട്ടി എന്തൊക്കെയാ പറഞ്ഞതെന്നറിയോ?
എന്താ കുടുക്കി ഇത്? ഞാൻ കേട്ടത് സത്യമാണ്. നീ രശ്മി ആന്റിനോട് മോശമായിട്ട് പെരുമാറിയോ?
ഞാനല്ല മോശമായിട്ട് പറഞ്ഞ ലക്ഷ്മി ആന്റിയോട് ചോദിച്ചേ.
വേണ്ട, നീ ഒന്നും പറയണ്ട, എനിക്കറിയാലോ നിന്നെ. നീ മര്യാദക്ക് പെരുമാറിക്കോളണം. സോറി പറ രശ്മി ആന്റിനോട്, പൊന്നിനോട് സോറി പറ.
ഞാനെന്തിനാ സോറി പറയണേ? കുടുക്കി ചേച്ചി സോറി പറ. അങ്ങോട്ട് മാറടി. അയ്യോ
അയ്യോ പൊന്നി,
അയ്യോ പൊന്നി, എടി കുണുക്കി അവിടെ നിക്കടി.
അഹങ്കാരം പിടിച്ചവൾ എൻ്റെ മോളെ ഉന്തിട്ടോ. അവളിങ്ങോട്ട് ഇനി വരട്ടെ. പാവം പോലെ ഞാൻ നിന്നപ്പോഴോ അവളെൻ്റെ തലേ കയറുന്നു.
മമ്മി.
സാരയില്ല മോളെ, കരയണ്ട. മമ്മി അവക്കിട്ടൊക്കെ നല്ല പണി കൊടുത്തോളാം. തൽക്കാലം നമുക്ക് പാവത്തിനെ പോലെ നിന്നേ പറ്റൂ.
എടി കുണുക്കി, നീ എന്താടി കാണിച്ചേ? പാവം ആ കൊച്ചിനെ തള്ളി താഴെ ഇട്ടിട്ട് അവൾ ഓടിക്കളഞ്ഞേക്കണു. എന്നിട്ട് നീ ഇവിടെ വന്ന് നിൽക്കുന്നു. എന്താടി നീ കാണിച്ചേ?
അച്ചാമ്മ എന്തിനാ കുണിക്കിനെ വഴക്ക് പറയുന്നേ?
എന്തിനാന്നോ ഈ കുണുക്കി ഒന്നും പറഞ്ഞില്ലേ? ഇവളെ ആ പൊന്നുമോളെ ഉന്തി താഴെ ഇട്ടു, എന്നിട്ടാ ഇങ്ങോട്ട് ഓടി വന്നേക്കണേ.
എങ്ങനെയാ പൊന്നുമോള് താഴെ വീണത്? അത് പറ ആദ്യം.
അത് പറയണ മുമ്പ് രണ്ട് അടി കൊടുക്കണേ ഈ കുണുക്കിക്ക്. എന്നിട്ട് ഞാൻ പറയാം, നീ ഇങ്ങോട്ട് മാറിക്കേ.
കുണുക്കിനെ അച്ചാമ്മ അടിച്ച അച്ചാമ്മ വിവരം അറിയാം. ഞാൻ ഇപ്പൊ തന്നെ അച്ഛനെ വിളിക്കും.
വിവരം അറിയുന്നോ? ഇങ്ങനെയാണോ മൂത്തവരോട് സംസാരിക്കേണ്ടത്? നീ ആൾ കൊള്ളാലോ. നിന്റെ അച്ഛൻ ഇങ്ങോട്ട് വരട്ടെ.
അതെ, ഞങ്ങളുടെ അച്ഛൻ ഇങ്ങോട്ട് വരട്ടെ. അച്ചാമ്മനോട് ആര് പറഞ്ഞു ഞങ്ങളുടെ അമ്മയുടെ സാരിയൊക്കെ എടുത്ത് രശ്മി ആന്റിക്ക് കൊടുക്കാൻ? കുണുക്കിയുടെ ഉടുപ്പൊക്കെ എടുത്ത് ആ കുട്ടിക്ക് കൊടുക്കാൻ ആര് പറഞ്ഞു? ഞങ്ങളോട് ചോദിച്ചോ? നിത്യേച്ചിയോട് ചോദിച്ചോ? അച്ഛനോട് ചോദിച്ചോ? അച്ചാമ്മനോട് ആര് പറഞ്ഞു ഇതെല്ലാം?
പിന്നെ ഇതൊക്കെ ഇവിടെ വെച്ചിട്ട് എന്തിനാടി?
ഞങ്ങൾ എന്തെങ്കിലും ചെയ്തോളാം. അച്ചാമ്മ ഞങ്ങളുടെ അമ്മയുടെ ഒരു സാധനം എടുത്ത് ആർക്കും കൊടുക്കണ്ട, കേട്ടല്ലോ?
അത് പറയാൻ നീ ആരാ? അവളുടെ സാരി മുഴുവൻ വാങ്ങിക്കൊടുത്തത് എന്റെ മോനാ. അവന്റെ കാശ് കൊണ്ടാ. എന്റെ മോന്റെ കാശിന് വാങ്ങിയ സാധനം ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും. പിന്നെ നിന്റെ അമ്മ ഇവിടെ ഇല്ലല്ലോ, പിന്നെ എന്തിനാ നീ ഇങ്ങനെ പറയണേ?
ദേ അച്ചാമ്മേ, ഇനി മേലെ അങ്ങനെ പറയരുത്. എൻ്റെ അമ്മ ഇവിടെ ഇല്ലെന്നോ എൻ്റെ അമ്മേനെ പറ്റി ഒന്നും അച്ചാമ്മ പറയണ്ട, കേട്ടല്ലോ?
മാധവൻ ഇങ്ങോട്ട് വരട്ടെ.
അതെ, അച്ഛൻ വരട്ടെ. അച്ഛനോട് ഞാൻ ചോദിക്കട്ടെ, അമ്മയുടെ സാരി കൊടുക്കാൻ അച്ഛന് സമ്മതാണോന്ന്. അപ്പം അറിയാലോ.
ദൈവമേ, ഇവള് പ്രശ്നമൊക്കെയാ. മാധവൻ രശ്മിനോട് ഇന്ന് തന്നെ പൊയ്ക്കോളാൻ പറയും. എങ്ങനെയെങ്കിലും ഇവളെ സോപ്പിടണം. അല്ല നീതു മോളെ, ആ സാരി വെറുതെ നശിച്ചു പോകണ്ടല്ലോ എന്ന് കരുതി പറഞ്ഞതാ. ഗീത ഉണ്ടെങ്കിൽ അതൊക്കെ നല്ലപോലെ സൂക്ഷിക്കൂല, രശ്മി നല്ലോണം സൂക്ഷിക്കും. അതുകൊണ്ടാ മക്കൾക്ക് വിഷമായെങ്കിൽ അച്ചാമ്മ കൊടുക്കുന്നില്ല, രശ്മിയുടെ ആ സാരി മേടിച്ചോളാം.
അച്ഛമ്മ വിഷയം ഒന്നും മാറ്റണ്ട. എന്തായാലും ഞാൻ അച്ഛനോടൊന്ന് ചോദിക്കട്ടെ ഇത്.
സർവശക്ത, എന്റെ മരുന്ന് ഫലിച്ചു. ഇവൾ എണീറ്റു. സർവശക്ത നന്ദി. നിനക്കിപ്പോ എങ്ങനെയുണ്ട്? പറയൂ, നിനക്ക് എങ്ങനെയുണ്ട്?
എനിക്ക്
നിന്റെ നാവ് കുഴയുന്നുണ്ടല്ലോ. സാരയില്ല, നീ പതിയെ സംസാരിക്കാൻ ശ്രമിക്കൂ, നിനക്ക് ഭേദമാകും. എന്റെ മരുന്നാ നിനക്ക് ചെയ്തിരിക്കുന്നേ. നീ സംസാരിക്കാൻ ശ്രമിക്കൂ. നിന്റെ പേരെന്താ? പറയൂ, നിന്റെ പേരെന്താ?
എനിക്ക് വയ്യ.
എത്ര നാളുകളായി നീ ഇങ്ങനെ കിടക്കുന്നു, ഇങ്ങനെ കണ്ണു ചിമ്മി കിടക്കുന്നു. നിനക്ക് എണീക്കണ്ടേ, നടക്കണ്ടേ, സംസാരിക്കണ്ടേ? ഇനി നീ ശ്രമിച്ചാൽ മാത്രമേ കഴിയൂ. നിനക്ക് നിന്റെ വീട്ടിൽ പോകണ്ടേ? നീ നിന്റെ പേരൊന്ന് ഓർത്തെടുക്കൂ. നീ ആരാണ്? നിന്റെ പേരെന്താണ്?
പേരറിയില്ല.
ഒന്ന് ഓർത്തു നോക്കൂ.
അറിയില്ല.
എന്റെ മരുന്ന് ഫലിച്ചിട്ടും ഇവക്ക് ഓർമ്മശക്തി കിട്ടിയില്ലല്ലോ. ഇനിയിപ്പോ ഇവളുടെ പേരും വീടൊക്കെ എങ്ങനെ കണ്ടുപിടിക്കും? ഈ ഒരു അവസ്ഥയിൽ എങ്ങനെ ഇവളെ പോലീസിനെ ഏൽപ്പിക്കും? ഓ, ഇനി ഓർമ്മശക്തി കിട്ടാൻ എന്തെങ്കിലും ചെയ്യണം. നീ പ്രസവിച്ച സ്ത്രീയാണെന്ന് എനിക്ക് മനസ്സിലായി. നിനക്ക് നിന്റെ കുഞ്ഞുങ്ങളെ പോലും ഓർമ്മയില്ലേ? ആരാണ് നിന്റെ കുഞ്ഞ്? അവരുടെ പേരെങ്കിലും പറയൂ.
കുഞ്ഞോ? എനിക്ക് കുഞ്ഞുങ്ങളില്ല.
ഏയ്, സങ്കടപ്പെടാതിരിക്കൂ. നീ സങ്കടപ്പെട്ടാൽ വീണ്ടും നീ പഴയ അവസ്ഥയിലേക്ക് പോകും. നീ സമാധാനമായിരിക്കൂ. ഞാൻ മരുന്ന് ചെയ്യാം. നിനക്ക് എല്ലാ ഓർമ്മശക്തിയും കിട്ടും.
ഞാനിത് എവിടെയാ? എനിക്ക് എന്താ പറ്റിയേ? ദേഹമാസകലം വേദനിച്ചിട്ട് വയ്യ. ഞാനിത് എവിടെയാ? എൻ്റെ വീട് എവിടെയാ? എനിക്ക് ഒന്നും ഓർമ്മ കിട്ടണില്ലല്ലോ ദൈവമേ.